Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളിന്നൊരു വൺ ഡേ ട്രിപ്പ് പോയതാണ്.
സനയുടെ ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ഷാനും സനിയും അവളുടെ ഹസ്ബൻഡും മോളും ഒക്കെ കൂടിയിട്ടാണ് ട്രിപ്പ് പോയത്.
ഞങ്ങൾ പോയത് അട്ടപ്പാടിയും കോയമ്പത്തൂരാണ്.
ഞങ്ങൾ ആദ്യം അട്ടപ്പാടിയിലുള്ള നരസിമുക്ക് വ്യൂ പോയിന്റിലാണ് പോയത്. അവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് അവിടെ നിന്നാൽ അട്ടപ്പാടിയിലുള്ള ഏറെക്കുറെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. നരസിമുക്ക് വ്യൂ പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ സൈലന്റ് വാലി പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കാറിലിരുന്ന് പിന്നെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ പ്ലാൻ മാറ്റിയിട്ട് കോയമ്പത്തൂർക്ക് പോകാമെന്ന് വിചാരിച്ച്. കോയമ്പത്തൂർ എത്തിയിട്ട് ഞങ്ങൾ ആദ്യം സിറുവാണി വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ആദ്യം അതിലെന്താ വേണ്ടി വെച്ചാൽ അവർ നമുക്ക് അവിടെ നിന്ന് ഒരു വണ്ടി പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് നേരം അവിടെ ക്യൂ നിന്നിട്ട് നമുക്ക് ആ വണ്ടിയിൽ കയറാൻ പറ്റുള്ളൂ. ഞങ്ങൾ ആ വണ്ടിയിൽ കയറി. ആ വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങളങ്ങനെ വാട്ടർഫോൾസിൻ്റെ അവിടേക്ക് പോവാണ്. അപ്പോൾ പോകുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പുറത്തൊക്കെ നല്ല അടിപൊളി ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സിറുവാണി വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തി. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളവിടെ വണ്ടി ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ നടക്കണം. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് പിന്നെയും നടന്ന് നടക്കുന്ന വഴിയിലൊക്കെ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അധികം വാട്ടർഫോൾസിൻ്റെ വീഡിയോസൊന്നും നമുക്ക് അധികം എടുക്കാൻ പറ്റിയില്ല. കാരണം മോളുള്ള കാരണം നമുക്ക് നടക്കുന്ന ഒരു കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ എടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വാട്ടർഫോൾ ആയിരുന്നു. നമ്മളെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ആദിയോഗി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലമാണ്. ശിവൻ്റെ വലിയൊരു സ്റ്റാച്ചു ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ അത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.